ഇടുക്കി ഗ്രാമ്പി ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടി വയ്ക്കാനുള്ള ദൗത്യത്തിൽ ഒരു പ്രതിസന്ധി രൂപപ്പെടുകയാണ്. മൂടൽ മഞ്ഞിൽ കാഴ്ച മറഞ്ഞതിനാൽ കടുവയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് അവിടെ നിന്നുള്ള പുതിയ വിവരം.
കടുവയെ കണ്ടെത്താനായി സ്നിഫർ ഡോഗുകളെ എത്തിച്ചും പരിശോധനയുണ്ട്. DFOയുടെ പ്രതികരണം ആദ്യം കേൾക്കാം.
പെരിയാർ Tiger റിസർവിൽ ഞങ്ങളുടെ ഫോറസ്റ്റിന്റെ സ്നിഫർ ഡോഗ് ഉണ്ട്, അതിപ്പോൾ തന്നെ എത്തും. ഒത്തിരി മാറാനായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ അതിന് സാധ്യതയില്ല. തൊട്ടടുത്ത അതിന് ഈ ചതുപ്പ് കേന്ദ്രീകരിച്ചിട്ടാണ് ഇത് നിൽക്കുന്നത്. ഒരു ചതുപ്പിൽ നിന്ന് മാറിയിട്ട് വേറൊരു ചതുപ്പിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു നമുക്ക് ഈ ഡ്രോൺ വെച്ചിട്ട് നമുക്ക് ഈ കവറുള്ള സ്ഥലത്ത് നോക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കണ്ടെത്താൻ പറ്റാത്തത്. അതിന്റെ പക്മാർക്ക് അവിടുന്ന് നമ്മൾ ട്രേസ് ചെയ്തിട്ടുണ്ട്. ഡോഗോടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ജെയിനസ് രാജ് വിവരങ്ങളുമായി ചേർന്നത്. ജെയിൻ, മൂടൽ മഞ്ഞ് മൂലം ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ചെറിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും സ്നിഫർ ഡോഗുകളുടെ സഹായത്തോടുകൂടി കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നു എന്നതാണ് DFOയുടെ പ്രതികരണത്തിൽ കണ്ടത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പുതുതായി അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം എന്താണ്?
രതീഷ്, നിലവിൽ ഈ കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തി. മുൻപുണ്ടായിരുന്ന സ്ഥലത്ത് കടുവയില്ല. ഇപ്പോൾ ഈ സ്നിഫർ ഡോഗിനെ തേക്കടിയിൽ നിന്ന് എത്തിച്ചിട്ടുണ്ട്. ആ നായ ആ സ്ഥലത്ത് നിന്ന് മണം പിടിച്ച് ഏതാണ്ട് 500 മീറ്റർ അപ്പുറത്തേക്ക് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പോയിട്ടുണ്ട്. അതായത് ഇന്നലെ രാത്രി കടുവ സഞ്ചരിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും നിലവിൽ ഈ കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അതിൻ്റെ അപ്പുറത്ത് ഒരു ചോല വനം കാണുന്നുണ്ട്. ആ ഭാഗത്തേക്ക് പോയിരിക്കാനുള്ള സാധ്യത നിലവിൽ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും കടുവ ഇന്നലെ ഉണ്ടായിരുന്ന സ്ഥലത്തില്ല എന്ന് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടുത്തെ പക്മാർക്ക് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ സ്നിഫർ ഡോഗിനെ എത്തിച്ചത്. അത് ഈ വഴിയാണ് കയറിപ്പോയത്, ആ മേളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കറിയാം, ഡ്രോൺ ഉപയോഗിച്ചും അതേസമയം തന്നെ പരിശോധന നടത്തുന്നുണ്ട്. ഏതാണ്ട് 50ഓളം വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവർ സംഘങ്ങളായി തിരിഞ്ഞാണ് പരിശോധന നടത്തുന്നത്. ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്നിഫർ ഡോഗിന്റെ ഒപ്പം 10 പേരടങ്ങുന്ന ഒരു സംഘം എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളോടെ ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അവരെ സഹായിക്കാൻ മറ്റൊരു 10 സംഘം വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിലുണ്ട്. കൂടാതെ ഈ ദൗത്യം പെട്ടെന്ന് നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. കോട്ടയം DFO N Rajesh ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി. ആളുകളെ സംബന്ധിച്ച് ആളുകൾ വലിയ ബുദ്ധിമുട്ടിലാണ്. കാരണം കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഈ മേഖലയിൽ തന്നെയാണ് ഈ കടുവയുള്ളത്. ഏത് സമയത്തും കടുവ ജനവാസ മേഖലയിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ആളുകളെ സംബന്ധിച്ച് അവർക്ക് പുറത്തിറങ്ങുന്നതിനും മറ്റും ബുദ്ധിമുട്ടുണ്ട്. അപ്പം ജോലിക്ക് പോകാൻ കഴിയാത്ത ബുദ്ധിമുട്ടുണ്ട്. സ്കൂൾ കുട്ടികളടക്കം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടും അവർക്ക് ആ കാര്യത്തിൽ ആശങ്കയും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ അടുത്ത ഫോറസ്റ്റിന്റെ വണ്ടിയും ഏതാണ്ട് ആ സ്നിഫർ ഡോഗ് പോയ ആ ഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്. അതായത് ഈ കടുവയെ കുറച്ച് ദൂരം സഞ്ചരിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇവിടെ ഒരു തിട്ടാണ്. ആ തിട്ട് ചാടി കയറി കടുവ മുകളിലേക്ക് കയറിപ്പോയി എന്ന് വേണം നമുക്ക് കരുതാൻ. ആ ഭാഗത്ത് നമുക്കറിയാം, ഈ ഭാഗത്ത് ഇവിടെ ഈ ഏലച്ചെടികൾ ഒക്കെ ഉള്ള ഭാഗത്തായിരുന്നു കടുവ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു തിട്ടുണ്ട്. ആ തിട്ടൊക്കെ കയറിയിട്ടാണ് ഈ കടുവ പോയിരിക്കുന്നത്. അതായത് അതിൻ്റെ കാലിൻ്റെ പരിക്ക് അത്രത്തോളം ഗുരുതരമല്ല, അല്ലെങ്കിൽ അതിന് നടക്കുന്നതിന് ബുദ്ധിമുട്ടില്ല എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ നിഗമനത്തിലെത്താൻ. കാരണം ഇവിടെ ഒരു താഴ്ചയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ ചാടി കയറി കടുവ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ച് അധിക ദൂരം സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇപ്പോൾ ഈ മലയ്ക്ക് അപ്പുറത്തേക്കാണ് സ്നിഫർ ഡോഗുമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോയിരിക്കുന്നത്. ഇതുവരെ കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിനപ്പുറത്ത് ഒരു ചോല വനങ്ങൾ കാണുന്നുണ്ട്. ഒരു പക്ഷേ അങ്ങോട്ടേക്ക് പോയിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.
ശരി, ജയനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആളുകളെ
അവിടുത്തെ ആളുകളെ സംബന്ധിച്ചോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം, രക്ഷിതാക്കളെ സംബന്ധിച്ചോളം ഒക്കെ തന്നെ വലിയ ആശങ്ക. തൊഴിലാളികൾക്ക് തൊഴിലിടങ്ങളിലേക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇനി കടുവയെ കണ്ടെത്തിയിട്ടില്ലാത്ത ഒരു അവസ്ഥയാണെങ്കിൽ അതിൻ്റെ ആശങ്ക കൂടുതൽ മൂർച്ഛിക്കുന്നുണ്ട്. എന്തായാലും വനമന്ത്രിയുടെ പ്രതികരണം വരുന്നുണ്ട്. നാട്ടുകാരുടെ പ്രതികരണമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ
വനമന്ത്രി പറയുന്നത് കടുവയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമോ എന്ന ആശങ്കയുണ്ട് എന്നാണ് AK Saseendran പറയുന്നത്. ദൗത്യം ഇന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളുമാണ് നമ്മൾ കാണുന്നത്.
അവശനിലയിൽ മാത്രമല്ല, എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാണ് ആ കടുവക്കുള്ളതെന്നായിരുന്നു ഡോക്ടർമാരുടെ നിഗമനം. അങ്ങനെയുള്ളൊരു കടുവയെ മയക്കുവെടി വെച്ചാൽ അതിന് ചികിത്സിക്കാനോ രക്ഷിക്കാനോ സാധ്യമല്ല എന്നുള്ളൊരു നിഗമനത്തിൽ ആണ് കൂടുവെച്ച് പിടിക്കുന്ന പ്രക്രിയ ആരംഭിച്ചത്. പക്ഷേ ഇതുവരെയായിട്ടും പ്രക്രിയ പുരോഗമിച്ചിട്ടില്ല. ഒരു റിസ്ക് എടുത്ത് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമായി മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള ഉത്തരവ് Principal Chief Forest Wild Life Warden ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടുണ്ട്.
പ്രദേശവാസിയായ അജയന്റെ പ്രതികരണം കൂടി കേൾക്കാം.
ഇതാ അവിടെ തിരച്ചിലുമായ സ്നിഫർ ഡോഗുകളുടെ ആ ദൃശ്യങ്ങളടക്കം അവിടെ നിന്ന് വരുന്നുണ്ട്.
തത്സമയ ദൃശ്യങ്ങളാണ്.
അവിടുത്തെ ഓപ്പറേഷൻ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. പക്ഷേ അന്തരീക്ഷം അല്പം മോശമാണ്. വനം ഉദ്യോഗസ്ഥർ വളരെ കരുതലോടുകൂടിയാണ് ഈ ദൗത്യത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നത്. ജയനാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വനമന്ത്രിയുടെ പ്രതികരണമാണ് കണ്ടത്.
പ്രദേശവാസിയുടെ പ്രതികരണത്തിലേക്ക്.
ഇനി പ്രദേശവാസിയുടെ ഒരു പ്രതികരണം കൂടി.
ലോട്ടറി കച്ചവടമാണ് എനിക്ക്. ഇപ്പം തീർച്ചയായിട്ടും എനിക്ക് പേടിയാണ്. എന്നുവെച്ചാൽ നേരത്തെ 5 മണി വെളുപ്പിനെ 5 മണിക്ക് ഇറങ്ങി ഞാൻ ഈ എസ്റ്റേറ്റ് മേഖലയിൽ പോയി രാവിലെ അവർ പണിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ടിക്കറ്റ് കച്ചവടം ചെയ്യുന്നതാണ്. ഇപ്പം ഈ കടുവ കണ്ട പിന്നെ എനിക്കിപ്പോൾ 7 മണിയാക്കാൻ സമയമാക്കാൻ തുടങ്ങി. ഇപ്പം ഞാൻ ഇത് മൊത്തം കറങ്ങി 7 മണിക്ക് പോയിട്ട് ഞാൻ ആൾക്കാരെ കാണാൻ പറ്റിയല്ലോ. എല്ലാവരും ജോലിക്ക് പോകുന്നവർ കാണാൻ പറ്റിയല്ല. പക്ഷെ അവരും ഇപ്പോൾ ഉപജീവന മാർഗം തടസ്സപ്പെട്ടിരിക്കുകയാണ് ഈ കടുവയെ കൊണ്ട്. ഈ കടുവ വെടിക്ക് ഭാഗത്തുണ്ടായിരുന്നു, അവിടെ തന്നെ അന്ന് പിടിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ എത്ര ദിവസമായി? 4 ദിവസമായില്ലേ?
തീർച്ചയായും
ഗുരുതര പരിക്കുകൾ ഉള്ളതിനാൽ കടുവയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമോ എന്ന ആശങ്ക മന്ത്രി പങ്കുവയ്ക്കുന്നു. അതേസമയം തന്നെ ജെയിൻ അവിടെ നിന്ന് നൽകുന്ന വിവരം പരിക്ക് ഉണ്ടെങ്കിലും അത് അവർ ഈ ഒരു ഭാഗം താഴ്ചയിലാണ് ഉണ്ടായത്, അത് കയറി മുകളിലേക്ക് പോയി എന്നതാണ്.
രതീഷ്, ഒരു പേടിപ്പെടുത്തുന്ന ഒരു നായയോ മറ്റോ ഉള്ള ഒരു സ്ഥലത്ത് പോലും അതുവഴി പോകാൻ നമുക്ക് വലിയ ഭയമാണ്. അപ്പോൾ ഒരു കടുവ ആ ഏരിയയിലുണ്ട്, അതിനെ കാണാൻ കഴിയുന്നില്ല, അത് എവിടെയാണെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ അവിടുത്തെ പ്രദേശവാസികൾ, തൊഴിലെടുക്കാനായി പോകുന്ന ആളുകൾ, കുഞ്ഞുങ്ങളുമായി സ്കൂളിൽ പോകുന്നവർ, ഈ സ്കൂളിലേക്ക് പോലും ഇപ്പം പോകാൻ കഴിയാത്ത സാഹചര്യം, അവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് എത്ര നാൾ? അതിനൊക്കെ ഒരു ഉത്തരം എന്തായാലും ഉടനടി ഉണ്ടാകട്ടെ. ഉണ്ടായില്ലെങ്കിൽ അത് വലിയ ആശങ്കയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇനി കടുവയ്ക്ക് പരിക്കുള്ളതിനാൽ അത് വേറെ ഏതെങ്കിലും അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടോ, ജീവൻ രക്ഷിക്കാൻ കഴിയില്ല എന്ന് വനമന്ത്രി തന്നെ പറയുമ്പോൾ എന്തായാലും അടിയന്തരമായി ഈ ദിവസം വളരെ ദൗത്യവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതുമായി.